എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയുടെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്ന സ്വന്തം കുഞ്ഞിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് നന്ദ പോരാടുവാണ്. കാരണം ഇത്രയും കാലം അഞ്ചാറ് വർഷക്കാലം തന്നോട് നെഞ്ചോട് ചേർത്ത് പിടിച്ച ഗൗരിമേളയാണ് ഒരു നിമിഷം കൊണ്ട് ഗൗതം തട്ടിയെടുത്തോണ്ട് പോയത്. അത് നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. പിന്നീട് നന്ദ കുഞ്ഞിന് വേണ്ടി പോരാടുവാണ്. അങ്ങനെ അവസാനം കുഞ്ഞിനെ സ്വന്തമാക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു ഗൗതം മോളെയും കൊണ്ട് അങ്ങോട്ട് വന്നാലും പിങ്കിയുടെ ലക്ഷ്മിയമ്മയുടെ എല്ലാവരുടെ മനസ്സ് പല പല സംശയങ്ങളായിരുന്നു. എന്തിനാ ഗൗരി മോളെയും കൊണ്ട് ഗൗതം ഇങ്ങോട്ടേക്ക് വന്നേന്ന്. പിന്നീട് അരുന്ധതി ഗൗതത്തിനെ വിളിച്ച് ചോദ്യം ചെയ്യുവാണ്, നീ എന്ത് പരിപാടിയാടെ കാണിച്ചേ? നീ അവളെയും കൊണ്ട് എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അവളെ കൊണ്ടേ വിടാൻ നോക്ക്, ആ അവളുടെ തള്ളയുടെ അടുത്തേക്ക് കൊണ്ടേ വിട, നന്ദയുടെ അരിയിലേക്ക്. ഉം അവള് നിന്നെ എന്തൊക്കെയോ പറഞ്ഞ് മയക്കി വെച്ചിരിക്കുക, നീ അതെല്ലാം കേട്ടിട്ട് അവളുടെ ട്രാപ്പിൽ വീണിരിക്കുക. അവളും ആ നിർമ്മലും കൂടെ കൂടി ചേർന്ന പരിപാടിയാ, രണ്ടിനും ഇപ്പൊ കുഞ്ഞിനെ നോക്കാൻ കഴിയില്ല, എന്നിട്ട് നിന്റെ തലയെ വെച്ച് കെട്ടി വെച്ചിരിക്കുക എന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞു, ഇനിയിപ്പൊ ആരൊക്കെ പറഞ്ഞാലും ശരി, ഞാന് ഗൗരിമോളെ കൊണ്ടു വിടാനായിട്ട് ഉദ്ദേശിച്ചില്ല, ഗൗരി ഇവിടെ തന്നെ വളരുമെന്ന് പറയാ. ഇതൊരു പുതിയ അറിവായിരുന്നു അരുന്ധതിക്കുമൊക്കെ. കാരണം അവർക്ക് ഒന്നും മനസ്സിലായില്ല, നീ എന്തിനാ ഗൗതം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചാലും ഗൗതം അതിന് തക്കതായ മറുപടി പറഞ്ഞില്ല. അതിനുള്ള സമയമാകുമ്പോൾ അതിനുള്ള ഉത്തരം ഞാൻ തന്നോളാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പക്ഷെ നന്ദുമോൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം ഗൗരിയെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ അവന് കളിക്കാൻ ആളായല്ലോ. പോരാത്തേന് ഗൗരി അവന് ഭയങ്കര ഇഷ്ടമാണ് താനും. ഒരു കൂടപ്പുറപ്പിനോടെന്നുള്ള സ്നേഹമുണ്ട്. ശരിക്കും കൂടപ്പുറപ്പ് തന്നെയാണല്ലോ, സ്വന്തം ചോര തന്നെയാണല്ലോ. അത് രണ്ടുപേരും അറിയുന്നില്ലത് മാത്രം. പിന്നീട് ഗൗരി ഇങ്ങനെ പനിച്ചു പറിച്ച് കിടക്കുന്നുണ്ടപ്പം നന്ദുമോന് സഹിച്ചില്ല. നന്ദു പറഞ്ഞു, നമുക്ക് ഗൗരിമോളെ ഹോസ്പിറ്റലിൽ കൊണ്ടാന്ന് പറയണേ. പിന്നീട് ഗൗതം പോയി എന്ത് ചെയ്യുക, ഒരു തുണിയൊക്കെ നനച്ചുകൊണ്ടെന്ന് ഗൗരിയുടെ നെറ്റിയിലിടുന്നുണ്ട്. നല്ല ചൂടുണ്ടായിരുന്നു. ഗൗരി അപ്പോഴും ഉറക്കത്തേന്ന് ഉണർന്നിട്ടുണ്ടായിരുന്നില്ല. ഇഞ്ചക്ഷൻ എടുത്തിന്റെ ആ സെഡേഷനിൽ ഗൗരി മയക്കൊണ്ടിരിക്കുക. ഗൗതം ഇങ്ങനെ ഗൗരിയുടെ അടുത്തിന് തലമുടിയിലേക്ക് തലോടിക്കൊണ്ടിരിക്കുക. ഗൗതത്തിന്റെ മനസ്സിൽ കൂടെ പല പല ചിന്തകളും കടന്നു വന്നു. പാവം, താൻ ആദ്യമായിട്ട് ഇവളെ കണ്ട സമയത്ത് നന്ദുവിന്റെ പപ്പ ആ അങ്ങനെയൊക്കെ ഒരു ചിന്തയൊക്കെയായിരുന്നു. അത് മാത്രമല്ല, ആ അതിനു മുമ്പ് ഇവളാ പാറിൽ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങള് എന്തെങ്കിലും ഒരു ദിവസം തന്റെ അച്ഛനെ കാണുന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടായിരിക്കും ഗൗരി അവിടെ എഴുതി വെച്ചിരുന്നത്. അതൊക്കെ ഓർത്തപ്പം ഗൗതത്തിന് ഭയങ്കര സങ്കടമായപ്പോ ഇതൊന്നും അറിയത്തില്ല, താനിവളെ കുറെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം അത് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു. വൈകിയാണെങ്കിലും ഇവളെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. എന്നാലും ഓർത്തിട്ടൊരു ഒരു സന്തോഷം സമാധാനം ഒന്നും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. ഗൗരി കയ്യിലേക്ക് കിട്ടിയാലും ഇപ്പൊ പൂർണ്ണമായിട്ട് കിട്ടിയെന്ന് പറയാൻ പറ്റില്ല. നന്ദ വെറുതെ ഇരിക്കില്ലെന്ന് ഗൗതത്തിന് നന്നായിട്ടറിയാം. ഇത്രയും കാലം തന്നെ ഇരുന്ന് അവള് കുഞ്ഞിനെ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവള് കുഞ്ഞിനെ കൊണ്ടാനായിട്ട് ഇങ്ങോട്ടേക്ക് വരും. എങ്ങനെ നേരിടണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ ഗൗതം ഇരിക്കുകയാണ്. എന്ത് വില കൊടുത്താലും ശരി, ഒരു കാരണവശാലും ഗൗരിമോളെ നന്ദയോടൊപ്പം പറഞ്ഞു വിടില്ല.
എന്ന് ഗൗതം ഒരു തീരുമാനമെടുത്തു. പിന്നീട് നന്ദമോന്റെ ഓരോ ചോദ്യങ്ങളായിരുന്നു. ഇതേ പപ്പ, ഗൗരിമോളെ നമ്മൾ ദത്തെടുത്താണോ? ഇനി നമ്മൾ അങ്ങോട്ടേക്ക് ഗൗരിനെ വിടണ്ട. ഒരു കാര്യം ചെയ്യ, ഗൗരിയുടെ അമ്മേനും കൂടെ കൂട്ടിക്കൊണ്ടുപോവാ, ഡോക്ടർ ആന്റി ഇവിടെ വരട്ടെ, ഡോക്ടർ ആന്റി ഇവിടെ താമസിച്ചാൽ മതി എന്നൊക്കെ പറയാണ്. അതിനൊന്നും വ്യക്തമായൊരു മറുപടിയും ഗൗതം കൊടുത്തില്ല. പിഞ്ചു കുഞ്ഞല്ലേ, അവനറിയത്തില്ലോ ഇവരുടെ കളികളും കാര്യങ്ങളൊക്കെ. ആ സമയം നന്ദ രണ്ടും കൽപ്പിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. പിന്നീട് കൊണ്ട് കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ഗൗതത്തിനെതിരെ. ഇത്രയും കാലം താൻ സ്വന്തമായിട്ട് സൂക്ഷിച്ചിരുന്ന മോള് ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായി പോയത്. പിന്നീട് ഗൗതമാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ പോലീസുകാർക്ക് തന്നെ ഒരു അമ്പരപ്പായിരുന്നു. കാരണം ഒരു I P S officer എങ്ങനെ ചെയ്യുകയെന്ന് പറഞ്ഞാൽ അതത്ര ശരിയായ കാര്യമല്ലോ. ഞങ്ങൾ അന്വേഷിക്കാന്ന് പറയണം, അന്വേഷിച്ചാൽ മാത്രം പോരാ, എനിക്ക് എന്റെ മോളെ കിട്ടണമെന്ന് പറയും, എന്റെ മോളില്ലാതെ ഞാൻ പോകത്തില്ല എന്ന് പറയണം. അങ്ങനെ അവസാനം പോലീസുകാരൻ കൂട്ടിക്കൊണ്ട് ഇന്ത്യപുരത്തിലേക്ക് വരുവാണ്. അങ്ങനെ നന്ദ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതമും അവരെല്ലാവരും ഇറങ്ങി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ നന്ദ പറഞ്ഞു, എന്റെ മോളെ വേണം, ഞാൻ എന്റെ മോളെയും കൊണ്ട് പോകത്തുള്ളൂ എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഗൗതം പറഞ്ഞു, നിന്റെ മോളോ? അതെങ്ങനെ നിന്റെ മോളാവും, ഇത് എന്റെയും കൂടെ മോളല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് ഇന്ത്യപുരത്തുള്ള എല്ലാവരും ഞെട്ടുന്നത്. പിങ്കിയും ഈ പറയുന്ന അരുന്ധതി എല്ലാവരും ഞെട്ടിപ്പോയി. അവരൊരിക്കലും പ്രതീക്ഷ കാര്യമല്ല. പിന്നീട് അരുന്ധതി വന്നിട്ട് പറഞ്ഞു, അതെ നിങ്ങൾക്ക് മോളെ വേണമെങ്കിൽ നന്ദ നീ എടുത്തോണ്ട് പോയിക്കോ, ഇവിടെ ആരും തടയാനൊന്നും പോകുന്നില്ലെന്ന് പറയാ. പക്ഷെ ഗൗതം പറഞ്ഞു, ഒരടി നീ മുന്നോട്ട് വെച്ചേക്കരുത്, എന്റെ മോളെ ഞാൻ വിട്ടുതരില്ല എന്ന് പറയാം. പക്ഷെ പിങ്കി പറഞ്ഞു, എന്തൊക്കെയാ ഗൗതം ഈ പറയണേ, നന്ദയുടെ കുഞ്ഞല്ലേ, വിട്ടുകൊടുക്ക, നിങ്ങൾ എന്തിനാ പിടിച്ചു വെച്ചിരിക്കുന്ന ചോദിക്കുക. പക്ഷെ ഗൗതം പറഞ്ഞു, അത് എന്റെ മോളാന്ന് പറയാണ്. അരുന്ധതിക്കൊന്നും ഒന്നും മനസ്സിലായില്ല. അരുന്ധതി പറഞ്ഞു, ഇത് അവളും നിർമ്മലം ചേർന്നൊരിക്കൽ ട്രാപ്പാ, നീ അതിനകത്ത് വീടില്ല ഗൗതം, നീ കുഞ്ഞിനെ കൊടുക്കാനൊക്കെ പറഞ്ഞാലും ഗൗതം സമ്മതിച്ചില്ല. അവസാനം നന്ദയ്ക്ക് കട്ടക്കലിപ്പായി. നന്ദ പറഞ്ഞു, എന്റെ മോളെയും കൊണ്ടേ ഞാൻ പോകത്തുള്ളൂ. കുറെ കാലം മുമ്പ് നിങ്ങൾ കാണിച്ച ഒരു ചതി കാരണം എനിക്കെന്റെ മോനെ നഷ്ടപ്പെട്ടു. ഇനി എനിക്ക് എന്റെ മോളെയും കൂടെ നഷ്ടപ്പെടാൻ സമ്മതിക്കില്ല. എനിക്ക് എന്റെ മോളെ വേണം, എന്റെ മോളെയും കൂടെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് ബലമായിട്ട് നന്ദ അകത്തേക്ക് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ഗൗതം അങ്ങോട്ട് കയറി തടയുവാണ്, ഇങ്ങോട്ട് ഒരടി വെച്ചിട്ടുണ്ടെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നന്ദയ്ക്ക് പിന്നീട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെ ഇരിക്കത്തുള്ളൂ, ഞാൻ ഒരിടത്തേക്കും പോകത്തില്ലെന്ന് പറഞ്ഞ് നന്ദ അവിടെ കുത്തിയിരിക്കാൻ തുടങ്ങുമ്പോഴത്തേനും ഗൗതം പറഞ്ഞു, ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഇത് എന്റെ വീടാണ് എന്നൊക്കെ പറയണം. നന്ദയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവസാനം പോലീസുകാരോട് പറഞ്ഞു, അതെ എനിക്കൊരു കംപ്ലൈന്റ് ഉണ്ട് ഇവർക്കെതിരെ, ഇവളിവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇവളെ ഇവിടുന്ന് മാറ്റി പിടിച്ചു മാറ്റണം, ഒരു കാരണവശാലും ഇവിടെ ഇരുന്ന് സമരം ചെയ്യണം സത്യാഗ്രഹം ചെയ്യണം ഞാൻ സമ്മതിക്കില്ല, എന്റെ മോളെ ഞാൻ കൈയടക്കി വെച്ചിരിക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല. ഇനി ഇവൾക്ക് വേണമെങ്കിൽ ഇവള് വേറെ കൊണ്ടുപോയി വേറെ പരാതി കൊടുക്കട്ടെ, എന്റെ മോളെ ഞാൻ വിട്ടുതരത്തില്ലെന്നൊക്കെ പറയണം. അവസാനം നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായി. അപ്പൊ പോലീസുകാർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, ഇപ്പൊ തൽക്കാലത്തേക്ക് പോകാൻ പറയണം. പക്ഷെ നന്ദ പോകാൻ കൂട്ടാക്കില്ല. നന്ദ അവിടെ തന്നെ ഇരിക്കുന്ന ഒറ്റൊരു വാശിയിലായിരുന്നു. മോളില്ലാ നന്ദ എങ്ങോട്ടേക്ക് പോകാനാ, ശാന്തിപുരത്തിന് പോകാൻ പറ്റില്ല, വേറെ ഒരിടത്തേക്ക് പോകാൻ പറ്റില്ല. അവസാനം പോലീസുകാർക്ക് നന്ദയെ പിടിച്ചോണ്ട് പോകേണ്ടതായിട്ട് വരുവാണ്. നന്ദയെ കൊണ്ടുപോയി ലോക്കപ്പിൽ ഇടുവാണ്. കാരണം വേറെ നിവൃത്തിയില്ല, നന്ദ അവിടെ നിന്ന് പോകത്തില്ലെന്ന് ഒരേ വാശിയിലായിരുന്നു. ഗൗതം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലോ. പിന്നീട് ഗൗതം വന്നാലും കുഞ്ഞിന് നല്ല പനി കൂടി വരുമായിരുന്നു. അങ്ങനെ അവസാനം കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് ഗൗരിമോള് കണ്ണ് തുറക്കുന്നത്. കണ്ണ് തുറന്നാലും നന്ദയെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോ നന്ദ അവിടെ ഇല്ല. പിന്നീട് ഗൗതം സമാധാനിപ്പിക്കുന്നുണ്ട്, പക്ഷേ ഗൗരിമോൾ അതും കൂടെ വിശ്വസിച്ചു. നന്ദുവിന്റെ പപ്പ അരികിലുണ്ടല്ലോ, താനിവിടെ സേഫ് ആണെന്നൊരു ചിന്ത കുഞ്ഞിന്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ സമയത്ത് പിടഞ്ഞു പോയത് പിങ്കിയുടെ മനസ്സാ. പിങ്കിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ താൻ ഇന്ത്യവരത്തിൽ നിന്ന് പുറത്താകുന്നു. കാരണം ഇപ്പൊ ഗൗരി നന്ദയുടെ ഗൗതനും കുഞ്ഞാണെങ്കിൽ തനിക്കിവിടെ ഒരു പ്രസക്തിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ നന്ദയ്ക്ക് ഈ അവകാശം പറഞ്ഞ് ഇങ്ങോട്ട് കയറി വരാം. പോരാത്തന് ഗൗതം കെട്ടിയ താലിയാണ് ഇപ്പോഴും അവളുടെ കഴുത്തിൽ കിടത്താൻ കിടക്കുന്നെങ്കിൽ നിയമപരമായിട്ട് ഇപ്പോഴും ഭാര്യയാണ്. അങ്ങനെ നിയമപരമായിട്ട് ഭാര്യയുള്ളപ്പോൾ തനിക്കിവിടെ ഒരു പ്രസക്തിയില്ലെന്ന് മനസ്സിലായി. പിങ്കി ആ പാടെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയെ മുറി പോയിരിക്കുമ്പോഴത്തേനും ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നു. ലക്ഷ്മിയമ്മ വന്നു ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ പിങ്കിക്ക് ആശ്വാസവാക്കുകളൊന്നും കേട്ടിട്ട് മനസ്സിന് ഒരു തണുപ്പായില്ല, ഒരു സമാധാനമായില്ല. പിങ്കി പറഞ്ഞു, ഞാനിനി എന്തിനിവിടെ നിൽക്കണം, ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്നല്ലെങ്കിൽ നാളെ നന്ദ ഇങ്ങോട്ട് കയറി വരുവാ. അപ്പം ഗൗതം നന്ദയെ സ്വീകരിക്കില്ലെന്ന് എന്താ ഉറപ്പ്? ഉറപ്പായിട്ട് സ്വീകരിക്കും, അതെനിക്കറിയാം. ഭാര്യയല്ലേ, അപ്പൊ സ്വീകരിക്കാതിരിക്കാൻ പറ്റില്ലോ. അപ്പൊ എനിക്കിവിടെ എന്താ റോൾ ഇരിക്കുന്നത്, ഞാനിവിടെ പിന്നെ ആരാന്ന് ചോദിക്കുക. ഇത്ര ലക്ഷ്മി പറഞ്ഞു, ഏ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല. ലക്ഷ്മിയമ്മയ്ക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുമോ അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ലെന്ന്? സ്വന്തം ചോരയിലുള്ള കുഞ്ഞാ ഇവിടെ ഉള്ളത്. പിന്നെ നന്ദുവിന് പോലും ഒരു സ്ഥാനം ഉണ്ടാകത്തില്ല. നന്ദു ഇനി പതുക്കെ പതുക്കെ ഗൗതത്തിന്റെ മനസ്സിൽ നിന്ന് മായും. കാരണം നന്ദു ആരുമല്ല, ദത്തെടുത്ത പുത്രനല്ലേ. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല, നന്ദു എന്റെ മോനാ, ഞാൻ എന്റെ മോനായിട്ട് തന്നെ അവനെ വളർത്തുന്നത്. എനിക്ക് വേറെ കുഞ്ഞുങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, അറിയാലോ. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടോ ഞാൻ എന്റെ മോനെയും കൊണ്ട് ഇവിടുന്ന് പോളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മേനെ ഭീഷണിപ്പെടുത്തുവാണ് പിങ്കി. ഇത് കേട്ടപ്പോ ലക്ഷ്മി അമ്മ പറഞ്ഞു, അങ്ങനെ ചിന്തിക്കില്ല മോളെ, അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല, അവൾ ഇങ്ങോട്ട് വരത്തില്ല, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പിങ്കിക്ക് അന്നും കേട്ടിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ആ സമയം നന്ദ ആകെപ്പാടെ ടെൻഷനില്ല. നന്ദയ്ക്ക് എങ്ങനെയായാലും തന്റെ കുഞ്ഞിനെ കൊണ്ടുപോകണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇങ്ങോട്ട് വരാൻ തോന്നിയ നിമിഷത്തെ വരെ ശപിച്ചു പോവാ, എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ, അതുകൊണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. അവിടെയായിരുന്നു ശാന്തിപുരത്തായിരുന്നു ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലായിരുന്നു. ഒരു കാരണവശാലും ഗൗരി അറിയാനും പോകുന്നില്ലായിരുന്നു. ഇനിയിപ്പോ ഗൗരി ഉറ ഉറക്കമുണ്ടെന്ന് കഴിയുമ്പോഴത്തേനും ഒരു പക്ഷേ ഗൗതം സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ തൻ്റെ കൂടെ വരാൻ കൂട്ടാക്കുവോ. ഇത്രയും കാലം താന് എല്ലാവരുടെയും കണ്ണു വെട്ടിച്ച് അവളെ ഒരിടത്ത് സുരക്ഷിതമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോഴെല്ലാവരും അറിഞ്ഞിരിക്കുന്നു, ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അവളെ തനിക്ക് കൈ കൈമോശം വരുമെന്നൊരു ചിന്തയോ ഉണ്ടായി കഴിയുമ്പോഴത്തേനും നന്ദയ്ക്ക് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി. പിന്നീട് നന്ദ അവിടെ നിന്ന് റിലീസ് ചെയ്യുവാണ്, ജയിലിൽ നിന്ന് ജയിലിൽ നിന്ന് ലോക്കപ്പിൽ നിന്ന് റിലീസ് ചെയ്യുവാണ്. റിലീസ് ചെയ്താൽ നന്ദയ്ക്ക് ഭയങ്കര ടെൻഷനാണ്. നന്ദയ്ക്ക് മോളെ വേണം, മോളെയും കൊണ്ട് പോകാൻ പറ്റുള്ളൂ. പിന്നീട് നിർമ്മലിനെ പോയി കാണുവാണ്. അങ്ങനെ നിർമ്മലിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് നിർമ്മല് ഗൗതമിനോട് താനാണ് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്നറിഞ്ഞേ. ഇത് കേട്ടപ്പോൾ നന്ദയ്ക്ക് സഹിച്ചില്ല. പിന്നീട് കുഞ്ഞിനെയും കൂടെ ഗൗതം കൊണ്ടുപോയെന്ന് അറിഞ്ഞപ്പോ തന്നെ നിർമ്മല ആ പാടെ വിഷമായിപ്പോയി. നിർമ്മല പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇത്. കാരണം കുഞ്ഞിന് അവളുടെ അച്ഛൻ ആരാന്നറിയണം, അത്രമാത്രമേ ഉദ്ദേശിച്ചുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു ചതി ഗൗതം ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല. പിന്നീട് പരാതികളും പരിഭവങ്ങളും ഒക്കെ നന്ദ പോയി നിർമ്മലോട് പറഞ്ഞപ്പോൾ നിർമ്മലോട് നമുക്ക് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കാം, എനിക്ക് എന്താണെങ്കിലും ഉറപ്പായിട്ടും നന്ദയ്ക്ക് കുഞ്ഞിനെ കിട്ടുക തന്നെ ചെയ്യും, ഗൗരി മോളും നന്ദയുടെ അരിയിലേക്ക് വരുമെന്നൊക്കെ പറയാണ്. അങ്ങനെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കാനൊന്നും ഗൗതമേട്ടന് കഴിയത്തില്ല. ഗൗരി ഉറപ്പായിട്ടും വരുമെന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുക്കുന്നുണ്ട്. ആ സമയം അരുന്ധതി ആ പാടെ സമനിലയേറ്റിയ മട്ടിലായിരുന്നു. ഗൗരി അവിടെ ഉണ്ടെങ്കിൽ അരുന്ധതി വീട്ടിൽ നിന്ന് ഇറങ്ങും, വീട്ടിൽ നിന്ന് ഇറങ്ങും എന്ന് പറഞ്ഞു. ഇനി വീട് വിട്ട് ഞാൻ ഇറങ്ങും, ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കില്ല, എന്റെ വാക്കിനൊരു വിലയില്ലാത്ത വീട്ടിൽ ഞാൻ പിന്നെ എന്തിനാ നിൽക്കണേന്നൊക്കെ ചോദിക്കുക. അവസാനം ലക്ഷ്മി അമ്മയും ജഗന്നാഥനും ഒക്കെ സമാധാനിപ്പിക്കുന്നുണ്ട്. മഹേശനൊക്കെ വന്നിട്ട് പറഞ്ഞു, അതെ ഏട്ടത്തി ഇങ്ങനെ തീരുമാനമൊന്നും എടുക്കണ്ട, സമാധാനപ്പെടാനൊക്കെ പറഞ്ഞെങ്കിലും അരുന്ധതി സമ്മതിച്ചില്ല. അവസാനം അരുന്ധതി പറഞ്ഞു, ഇല്ല ഞാനിവിടെ നിൽക്കില്ല, ഞാനിവിടെ നിൽക്കണമെങ്കിൽ അവൾ ഈ വീട് വിട്ടിറങ്ങണം. അത് മാത്രമല്ല അവളിവിടെ ഉണ്ടെങ്കിൽ, ആ പെണ്ണിവിടെ ഉണ്ടെങ്കിൽ ആ നന്ദ ഇങ്ങോട്ടേക്ക് കയറി വരും, അതെന്നെ വെല്ലുവിളിക്കുന്നതിന് തുല്യമായിരിക്കും അവൾ വന്നിട്ടുണ്ടെങ്കിൽ, അതൊരു കാരണവശാലും ഞാൻ സമ്മതിച്ചു കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് അരുന്ധതി വീട് വിട്ടു പോവാണ്. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടും ഗൗതത്തിനൊരു മനസ്സുമാറ്റം ഉണ്ടായില്ല. പക്ഷെ മോഹിനിക്ക് ഭയങ്കര ടെൻഷനിലാണ്. മോഹിനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഗൗരി നന്ദയുടെ കുഞ്ഞാണല്ലോ, അപ്പൊ തന്റെ കുഞ്ഞിന്, തന്റെ കുഞ്ഞെന്ന് പറഞ്ഞാൽ പവിത്രയുടെ വയറ്റിൽ വരുന്ന കുഞ്ഞിനത്തെ കുഞ്ഞിന് ഇനി ഇവിടെ അവകാശമൊന്നും ഉണ്ടാകത്തില്ലേ, ആ ഒരു ചിന്ത മനസ്സിനെ വല്ല വല്ലാതെ അലട്ടുവാണ്. എങ്ങനെയെങ്കിലും ഗൗരിനെ ആ വീട്ടിൽ നിന്ന് പായിക്കണം, എങ്കിൽ മാത്രം ഒരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. അതിനുവേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ട് മോഹിനി നടക്കുവാണ്. അതേ ഒരു അവസ്ഥ തന്നെയായിരുന്നു പിങ്കിക്കും. പിങ്കിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. താൻ ഇവിടെ നിന്ന് മിക്കവാറും ഇറങ്ങേണ്ടി വരും. ഇത്രയും കാലം താൻ ചെയ്തു കൂട്ടിയതൊക്കെ വെറുതെ ആയി പോയല്ലോ എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ സമനില തെറ്റുന്ന പോലെ പിങ്കിക്കും തോന്നുവാണ്. പിന്നീട് നന്ദ മോളെ കാണാനായിട്ട് വരുവാണ്. മോളെ കാണാൻ വന്നെങ്കിലും മോളെ കാണാനായിട്ട് ഗൗതം സമ്മതിച്ചു പോലുമില്ല. പിന്നീട് ഗൗരിക്ക് ബോധം ഉണ്ടായിക്കഴിഞ്ഞ്, ബോധം മീൻസ് ഗൗരിക്ക് ഉറക്കം ഉണർന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗൗരി നന്ദയെ ചോദിക്കുകയാണ്. നന്ദയെ ചോദിച്ചിട്ട് നന്ദയെ കാണണമെന്നൊക്കെ പറയാ. രാത്രി കഴിഞ്ഞപ്പോഴത്തേനും നന്ദയെ കാണുമെന്ന് പറഞ്ഞ് വാശി പിടിച്ചു. ഗൗതത്തിന് വേറെ നിവൃത്തിയില്ലായിരുന്നു. അങ്ങനെ അവസാനം ഗൗരി നന്ദയെ കാണുവാണ്. നന്ദയെ കണ്ട് നന്ദയെ കെട്ടിപ്പിടിക്കുകയാണ് അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അവസാനം ഗൗതത്തിന്റെ അരികിൽ നിന്ന് നന്ദയുടെ അരിയിലേക്ക് പോകുന്നുണ്ട്. പക്ഷേങ്കിൽ ഒരു കാര്യം ഉറപ്പായി, ഇനിയിപ്പോ ഗൗതം പിങ്കിയുമായിട്ടുള്ള ആ ഒരു ബന്ധം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അറിയത്തില്ല. തന്റെ മോളാണ് ഗൗരി എന്ന് അറിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു കാരണവശാലും ഇനിയിപ്പം പിങ്കിയെ ഭാര്യയായിട്ട് വെച്ചോണ്ടിരിക്കുമെന്ന് അറിയത്തില്ല. പക്ഷെ ഒരു നന്ദ എന്താണെങ്കിലും ഗൗതത്തിന്റെ ജീവിതത്തിലേക്ക് ഇനിയും മടങ്ങി വരുമെന്ന് തോന്നില്ല. പിങ്കിയെ കല്യാണം കഴിച്ച് നന്ദു എന്ന് പറഞ്ഞൊരു മോനുമായിട്ട് സുഖമായിട്ട് ജീവിക്കുന്ന അവരുടെ ഇടയ്ക്കിലേക്ക് നന്ദ ഒരിക്കലും വരാൻ പോകുന്നില്ല. നന്ദ മോളെയും കൊണ്ട് പോവുക തന്നെ ചെയ്യും ശാന്തിപുരത്ത്. പക്ഷെ ഗൗതം വെറുതെ ഇരിക്കില്ല, കുഞ്ഞിന് വേണ്ടി പോരാടുമായിരിക്കും. പക്ഷെ നന്ദ വിട്ടുകൊടുക്കാതിരിക്കാനായിട്ട് നന്ദ പരിശ്രമിക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, അതിന്റെ ഇടയ്ക്ക് മിക്കവാറും ഇനിയിപ്പം നന്ദുമോനെ കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരും. നന്ദുമോൻ ആരാ, എന്താ, ഏതാ, എവിടെ നിന്നാണ് അവനെ ദത്തെടുത്തേ, പിന്നീട് അവന് ആരുടെ മോനാന്നുള്ള സത്യങ്ങളെല്ലാം പുറത്തു വരും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.